Hi, hello, welcome back to my YouTube channel. ഞാൻ ഇന്ന് വന്നേക്കുന്നത് കുറച്ച് ക്ലീനിങ് ടിപ്സ് ആയിട്ട് തന്നെയാണ് കേട്ടോ. തംബ്നെയിൽ കണ്ട പോലെ തന്നെയാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഏറെക്കുറെ എല്ലാവരും ചെയ്യുന്നതൊക്കെ തന്നെ ആയിരിക്കാം. ഫസ്റ്റ് തന്നെ ഉണ്ടല്ലോ, നമ്മുടെ ഈ ഷൂ റാക്കൊക്കെ ഉണ്ടല്ലോ. ഷൂ റാക്ക്, ഇനിയിപ്പോൾ ഷൂ റാക്ക് ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ്, ആ ഒരു വീടിനൊരു പോസിറ്റീവ് ഫീൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഷൂ റാക്ക് ഒതുക്കി നല്ല നീറ്റാക്കിയിട്ട് വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. നമ്മുടെ ആ വീടിനും ഒരു പോസിറ്റിവിറ്റി കിട്ടും. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് ഏതെങ്കിലും ഒരു ഗസ്റ്റ് വരുവാണെങ്കിൽ തന്നെ സ്റ്റാർട്ടിങ് കാണുന്നത് അതാണല്ലോ, നമ്മുടെ ഷൂ റാക്ക്, നമ്മുടെ ചെരുപ്പുകളൊക്കെ ഒതുക്കി വെച്ചത് കാണുമ്പോൾ തന്നെ നമുക്ക് പുറമേ തന്നെ നമ്മുടെ വീടിനെ പറ്റിയിട്ട് ഒരു ഐഡിയ ഉണ്ടാവും. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും എന്നൊരു ഇത് അവർക്ക് ഒരു നല്ലൊരു ഇമേജ് അവർക്കും കിട്ടുകയും ചെയ്യും കേട്ടോ. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ രാവിലെ തന്നെ തീർത്ത് വെക്കുകയായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. രാവിലെ തന്നെ തീർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ റിലാക്സ് ആയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്നാമത് തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന, എല്ലാ വീട്ടമ്മമാർക്കും അറിയാമല്ലോ, നമ്മുടെ കിച്ചണിലൊക്കെ എന്തെങ്കിലുമൊക്കെ പാത്രങ്ങളൊക്കെ കഴുകാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പോയിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സമാധാനക്കേടല്ലേ. അപ്പോൾ അതേപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ വീട്. നമുക്ക് അത് രാവിലെ തന്നെ അത് ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ കുട്ടികളുടെ വീടുകളിലൊക്കെ ആണെങ്കിൽ നടക്കുന്നില്ല കേട്ടോ. കുട്ടികളുടെ വീടുകളാണെങ്കിൽ രാവിലെ തന്നെ ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഉച്ച സമയമാകുമ്പോഴത്തേക്കിന് അവർ ആകെ അത് അലങ്കോലാക്കിയിടും. എന്നാലും രാവിലെ തന്നെ അത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനമാണ്. പിന്നെ നമുക്ക് അപ്പപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ വെക്കാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബെഡ്റൂമിൽ നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ നമ്മുടെ ആ ബെഡ്ഷീറ്റും അതൊക്കെ ഒന്ന് മടക്കി ഒതുക്കി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഒരു പോസിറ്റീവ് ഫീലാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ റൂമിലോട്ട് കയറി വരുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു പോസിറ്റീവ് ഫീലാണ് അത് കാണുമ്പോൾ തന്നെ. ഇവിടെ അത് നടക്കാറില്ല. ഇവിടെ ഞാൻ മടക്കിയിടും, എൻ്റെ മോൻ വന്നിട്ട് അത് അലങ്കോലാക്കിയിടും കേട്ടോ. അത് അവനതെന്തോ മടക്കി അങ്ങനെ നീറ്റായിട്ട് ഇടുന്നത് കാണാൻ അവനെ പറ്റത്തില്ല. അവനെപ്പോഴും വന്നിട്ട് അത് ഞാൻ മടക്കിയിടണമെന്ന് നോക്കിയിരിക്കും. അത് വന്നിട്ട് ആകെ അഴിച്ച് ആകെ അലങ്കോലാക്കിയിടാം. അവനെപ്പോഴും പുതപ്പ് മൂടി കിടക്കണം എന്ന് പറഞ്ഞിട്ട് ചെയ്യണ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഇതുപോലെ നടക്കണമെന്നൊന്നുമില്ല. ഇതുപോലെയുള്ള പിള്ളേരും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പക്ഷെ രാവിലെ തന്നെ അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്താ പറയുക, ഒരു പോസിറ്റീവ് ഫീലാണ് നമ്മുടെ ബെഡ്റൂം. നാലാമത്തെ ഒരു കാര്യം എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ ബെഡ്റൂമിലും പിന്നെ അതുപോലെ ഹാളിലൊക്കെ വിൻഡോ കുറച്ച് നേരം ഒന്ന് തുറന്നിടാം. ആ ഒരു പൊട്ട ചീഞ്ഞ മണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോകാനായിട്ടൊക്കെ നല്ലതാണ്. ഈ ഫ്ലാറ്റിലൊക്കെ നിൽക്കുന്നവർക്കാണ് കേട്ടോ കൂടുതൽ ബുദ്ധിമുട്ട്. പെട്ടെന്ന് നമുക്കിവിടെ ഇരിക്കുമ്പോൾ സ്മെല്ലറിയത്തില്ല, പക്ഷെ പെട്ടെന്ന് ഒരാൾ പുറത്തുനിന്ന് കയറി വരുമ്പോഴായിരിക്കും ആ ഒരു ചീഞ്ഞ സ്മെല്ല് അവർക്കാണ് കൂടുതലത് എഫക്റ്റ് ചെയ്യുക. നമുക്കതറിയത്തില്ല നമ്മളിവിടെ ഇരിക്കുന്ന കാരണം.
അപ്പം ഈ വിൻഡോ അതൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് തുറന്നിടുക. എനിക്കിവിടെ തുറന്നിടാൻ അങ്ങനെ പറ്റത്തില്ല കേട്ടോ. കാരണം ഇപ്പം കുറച്ച് നാളായിട്ട് ഇവിടെ ഭയങ്കരമായിട്ട് പൊടിക്കാറ്റാണ് കേട്ടോ. അപ്പോൾ അത് കാരണം അങ്ങനെ തുറന്നിടാനൊന്നും അങ്ങനെ പറ്റുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അടുത്തൊരു കാര്യം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഡൈനിങ് ടേബിൾ ഉണ്ടല്ലോ, അതെപ്പോഴും ക്ലീനാക്കി ഇടാൻ നോക്കുക. അതിങ്ങനെ നിറഞ്ഞിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാനുള്ള ഒരു മൂഡ് തന്നെ ഉണ്ടാവില്ല. അതുകൊണ്ട് അതെപ്പോഴും ക്ലീനാക്കി ഡൈനിങ് ടേബിൾ എപ്പോഴും ക്ലീനാക്കി ഇടാൻ ശ്രദ്ധിക്കുക. പിന്നെ തുണികൾ അപ്പപ്പോൾ തന്നെ നമ്മൾ കഴുകി കൊണ്ടുവന്ന്, ഞാനിവിടെ 2-3 ദിവസമൊക്കെ കൂടുമ്പോഴാണ് കേട്ടോ ഞാൻ തുണികൾ അലക്കുക, വാഷിംഗ് മെഷീനിൽ ഇടുക. പിന്നെ അതുപോലെ വീക്ക്ലി വൺസാണ് എന്താ പറയുക ആൾ ഓഫീസ് യൂസിന് ആവശ്യമായിട്ടുള്ള ഷർട്ടുകളും കാര്യങ്ങളൊക്കെ അത് ആഴ്ചയിലൊരിക്കലാണ് കേട്ടോ കഴുകിയിടുക. അപ്പോൾ അത് അപ്പപ്പോൾ തന്നെ മടക്കി അത് അയൺ ചെയ്യുകയാണെങ്കിൽ അയൺ ചെയ്ത് അത് എടുത്ത് വെക്കുക. അപ്പം തുണികളൊക്കെ എടുത്ത് ഒതുക്കി വെച്ചാൽ തന്നെ നമ്മുടെ വീട് മൊത്തത്തിലൊന്ന് ക്ലീനാവും. പിന്നെ കിച്ചണിലോട്ട് വരുവാണെങ്കിൽ തന്നെ നമ്മുടെ മിക്സി ഉണ്ടല്ലോ, ആ മിക്സി നമ്മൾ ഉപയോഗിച്ചപ്പം തന്നെ അത് കൈയോടെ തന്നെ ഒന്ന് തുടച്ച് വെക്കുക കേട്ടോ. ഈ മിക്സിയുടെ അകത്ത് ഇപ്പം എന്തെങ്കിലും അഴുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൈയോടെ തന്നെ ക്ലീനാക്കി ഇടാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ ഈ എറയത്തൊക്കെ ഉണ്ടല്ലോ, എറയത്ത് ഒരു ചെറിയൊരു പാത്രത്തിൽ ഇച്ചിരി വെള്ളമാക്കിയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള പൂക്കളുണ്ടല്ലോ, ഈ റോസ അങ്ങനത്തെ നല്ല നല്ല പൂക്കളുണ്ടല്ലോ, അതിൻ്റെ ഇതളുകൾ പൊട്ടിച്ച് ഇങ്ങനെ ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് ഡെയിലി അങ്ങനെ മാറ്റണം. അങ്ങനെ പൊട്ടിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഞാൻ ഏതൊരു വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നതാ. നല്ല എന്താ പറയുക, നല്ലൊരു പോസിറ്റീവ് ഫീലാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഉണ്ടല്ലോ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ ഡീപ്പ് ക്ലീൻ മസ്റ്റായിട്ട് ചെയ്യുക കേട്ടോ. കാരണം ഈ മാറാലൊക്കെ ഉണ്ടല്ലോ, ഈ മാറാലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പറയണ കേട്ടിട്ടുണ്ട് നമ്മുടെ വീട്ടിലുള്ള ഗൃഹനാഥന് അത് ദോഷമാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരു ദിവസം മസ്റ്റായിട്ടും ഡീപ്പ് ക്ലീനിങ് ചെയ്യുക കേട്ടോ. പിന്നെ മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മുടെ ഫ്രിഡ്ജ് ഉണ്ടല്ലോ, ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ചെയ്യണേ. അതിൻ്റെ അകത്ത് എപ്പോഴും നമ്മൾ ചിക്കനും മീനൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നതല്ല, അപ്പോൾ ഒരു സ്മെല്ലുണ്ടായിരിക്കും. പിന്നെ ഉണ്ടല്ലോ ഈ ഫ്രിഡ്ജ് ക്ലീനിങ്ങിൻ്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഞാൻ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചിട്ട് ഞാനൊരു വീഡിയോ ഇടാം കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എല്ലാവരും ചെയ്യുന്ന കുറേ കാര്യങ്ങളൊക്കെ തന്നെയാണ്, എന്നാലും ആരെങ്കിലും ചെയ്യാത്തതുണ്ടെങ്കിൽ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം എന്നത്തെയും പോലെ ഞങ്ങളുടെ ഒരു ചെറിയൊരു ഈവനിങ് വ്ളോഗാണ് കണ്ടത്. ഒരു ചെറിയൊരു പഴംപൊരി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതിൽ എൻ്റെ കൈ മാത്രമല്ല പ്രവർത്തിച്ചിട്ടുള്ളത്, റെയിനും കൂടിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. വീഡിയോ കണ്ട എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും അവനാണ് എനിക്കതിൽ വെള്ളമൊക്കെ ഒഴിച്ച് തന്ന് സെറ്റാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഉറക്കം എണീറ്റ് വന്നപ്പോൾ തന്നെ മൂഡ് നല്ല മൂഡല്ലായിരുന്നേ. അപ്പം തന്നെ ഞാൻ എനിക്ക് സഹായിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കിനും ആശാനൊന്ന് ഓണായതാണ് കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കൂടി പഴംപൊരിയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ഒന്നിച്ച് കഴിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അവൻ വലിയ കാര്യമായിട്ടൊന്നും അവനങ്ങനെ പഴം അങ്ങനെ വലിയ താല്പര്യമില്ല. അവൻ ഇതുവരെ അങ്ങനെ പഴം എത്ര ട്രൈ ചെയ്തിട്ടും അവൻ പഴം തീരെ കഴിക്കുന്നില്ല കേട്ടോ. പല രീതിക്ക് ഞങ്ങൾ കൊടുത്തു, പക്ഷെ ഒന്നും അവനെ ഏൽക്കുന്നില്ല. അവസാനം പഴംപൊരിയാണെങ്കിൽ കുറച്ചെന്തേലും അവൻ കഴിക്കും, അല്ലാത്ത പക്ഷെ അതും കഴിക്കില്ല കേട്ടോ. അത് അവന് തോന്നണം കഴിക്കണം എന്നുള്ളത്. അപ്പം ഇതുപോലെ പഴം തീരെ കൈകൊണ്ട് തൊടാത്ത മക്കളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യണേന്നുണ്ടെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കതുപോലെ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണേ. കുറച്ച് പഴമൊന്ന് അവൻ്റെ വയറ്റിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് പഠിച്ച പണി 18 ഞാൻ പയറ്റിയിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പം ഞാൻ ആയുധമൊക്കെ വെച്ച് ഞാൻ കീഴടങ്ങി, ഒന്നും നടക്കാത്ത കാരണം കൊണ്ട്. അതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇതുപോലെ ആർക്കെങ്കിലുമൊക്കെ അറിയാം എന്തെങ്കിലും ടിപ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെന്താ, കുറച്ച് നേരം വർക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ലൈവ് ഉണ്ടായിരുന്നു. ലൈവ് ഇന്ന് ശ്രീയുടെ ലൈവായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അതിൽ ഇരുന്ന് മെസ്സേജ് അയച്ചു. പിന്നെ വന്നപ്പോഴത്തേക്കിനും അവൻ ഭയങ്കര വാശിയായിട്ടോ അവൻ്റെ കൂടെ കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ കുറച്ച് നേരം അവൻ്റെ കൂടെ കളിക്കാനും ഇതിനൊക്കെ നിന്നു. വൈകുന്നേരം സമയത്ത് അവൻ്റെ കൂടെ ഇതുപോലെ കുറച്ച് നേരം കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവൻ്റെ ടൈം അത്രയും പോയി കിട്ടും. അതുപോലെ നമ്മുടെ ടൈമും, എനിക്ക് ഈ ഒരു ഈവനിങ് ടൈമാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇവിടെ ബോറടിച്ചിരുന്നത്. പക്ഷെ എനിക്കുണ്ടല്ലോ ഇപ്പം ഈ ഈവനിങ് ടൈമാണ് കേട്ടോ ഏറ്റവും പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവൻ്റെ കൂടെ ഇങ്ങനെ കളിക്കാനും അവൻ്റെ ഇഷ്ടത്തിനൊക്കെ നിന്ന് തുടങ്ങിയപ്പോഴത്തേക്കിനും എനിക്ക് എൻ്റെ ആ ഒരു നേരം പോക്ക് അങ്ങനെ അങ്ങോട്ട് പോയി തുടങ്ങി. ഇപ്പം ഞാൻ ഫുൾ ഓണാണ് കേട്ടോ. അത് കാരണം ഈ ഒരു ടൈമിൽ അവൻ്റെ ഇഷ്ടത്തിന് അവൻ എങ്ങനെയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് കുറച്ച് നേരം അവൻ്റെ കൂടെ നിന്നിട്ട് കളിക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ അവനും ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. എനിക്ക് ആ ഒരു ഒറ്റപ്പെട്ടു എന്നുള്ളൊരു ഫീൽ ഇല്ല താനും. എൻ്റെ ഒരു ടൈം ആ ഒരു ബോറിങ് ടൈമായിരുന്നു ഈവനിങ് ടൈം. ആ ഒരു ടൈം പെട്ടെന്ന് പോവുകയും ചെയ്യും കേട്ടോ. പിന്നെ അപ്പോഴത്തേക്കിനും വിശക്കണുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ വേഗം ചോറൊക്കെ കൊടുത്തു. ഇന്ന് ഉച്ചയ്ക്ക് അധികം നേരം ഉറങ്ങിയിട്ടില്ല കേട്ടോ, പെട്ടെന്ന് എണീറ്റ് വന്നായിരുന്നു. അപ്പോൾ അവനിന്ന് വേഗം ഉറങ്ങും, അത് കാരണം തന്നെ വേഗം ചോറൊക്കെ കൊടുത്ത് അവനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാപ്പിൽ കാണുന്നത് അവൻ്റെ എന്താ സ്പൈഡർമാനും ഹൾക്കിനൊക്കെയാണ് കേട്ടോ ഇങ്ങനെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചോറൂണെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ഓൾ എന്ന ബട്ടൺ ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും tata, bye bye, see you.